ദൈവം നമുക്ക് തരുന്നത് നിലനിൽക്കുന്നതാണ്. അത് ഫേക്കായിട്ടുള്ളതല്ല, വ്യാജമായിട്ടുള്ളതല്ല. അതെപ്പോഴും നമുക്ക് അനുഗ്രഹത്തിനും ദൈവനാമ മഹത്വത്തിനും നമുക്ക് അഭിമാനത്തിനും കാരണമായി തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം കർത്താവിൻ്റെ പൊന്മുഖത്തേക്ക് നോക്കുന്ന ദൈവ സന്ദേശങ്ങൾ ശ്രവിക്കുന്ന എല്ലാ സ്നേഹിതർക്കും വന്ദനം ചൊല്ലുന്നു. ഇന്നും വ്യത്യസ്തമായൊരു സന്ദേശം കർത്താവ് നമ്മളോട് സംസാരിക്കട്ടെ. പ്രാർത്ഥനയോടൊരു ദൈവവചന ഭാഗം നമുക്ക് ചിന്തിക്കാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 10-ാമത്തെ അധ്യായം 1-2 വാക്യങ്ങൾ. ശെബാരാജ്ഞി യഹോവയുടെ നാമം സംബന്ധിച്ച് ശലോമോനുള്ള കീർത്തി കേട്ടിട്ട് കടമൊഴികളാൽ അവനെ പരീക്ഷിക്കേണ്ടതിന് വന്നു. അവൾ അതിമഹത്തായ പരിവാരത്തോടും സുഗന്ധവർഗവും അനവധി പൊന്നും രക്തവും ചുമന്ന ഒട്ടകങ്ങളോടും കൂടെ യെരൂശലേമിൽ വന്നു. അവൾ ശലോമോൻ്റെ അടുക്കൽ വന്ന ശേഷം തൻ്റെ മനോരഥമൊക്കെയും അവനോട് പ്രസ്താവിച്ചു. അവളുടെ സകല ചോദ്യങ്ങൾക്കും ശലോമോൻ സമാധാനം പറഞ്ഞു. സമാധാനം പറവാൻ കഴിയാതെ ഒന്നും രാജാവിന് മറപ്പൊരുളായിരുന്നില്ല. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യ കർത്താവ് ഇന്ന് രാവിലെ നമുക്ക് നൽകി തന്ന്. ദൈവത്തെ സേവിക്കുന്നവരും സേവിക്കാത്തവരും ദുഷ്ടനും നീതിമാനും തമ്മിലുള്ള വ്യത്യാസം കാണുമെന്ന് മലാക്കി 3-ൻ്റെ അവസാനത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അങ്ങനൊരു കാര്യം കാണാൻ കഴിയുന്നത്. ശലോമോന് ദൈവം എന്ത് ചെയ്തു? ജ്ഞാനം കൊടുത്തു. ആ ജ്ഞാനം കൊടുക്കാനുള്ള കാരണം നമുക്കറിയാം. ആമേ, അവൻ്റെ ആരാധന ദൈവം പ്രസാദിച്ചിട്ട്, അവൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചിട്ട്, രാത്രിയിൽ ദൈവം അവൻ്റെ അടുത്ത് വന്നിട്ട് പറയുക, ശലോമോനെ നിനക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചു കൊള്ളുക. അവൻ ശത്രു സംഹാരം ചോദിച്ചോ? അവൻ സാമ്പത്തിക നന്മ ചോദിച്ചോ? അവൻ ദീർഘായുസ് ചോദിച്ചോ? ഇല്ല, ഇതൊന്നും അവന് ചോദിച്ചില്ല. പക്ഷെ അവൻ ചോദിച്ചൊരു കാര്യം ദൈവത്തിന് പ്രസാദമായി. എന്തുവാണ് അവൻ ചോദിച്ചത്? കർത്താവേ, ഞാൻ ചെറുപ്പമാണ്, ഞാൻ എളുപ്പമാണ്, എനിക്കധികം പ്രാപ്തിയൊന്നുമില്ല, പക്ഷേ എനിക്ക് നീ ജ്ഞാനം തന്നാൽ, എനിക്ക് നീ വിവേകം തന്നാൽ, എനിക്ക് നീ ഓർമ്മശക്തി തന്നാൽ നിശ്ചയമായിട്ടും അതെനിക്ക് അനുഗ്രഹമായി തീരും. ഹല്ലേലൂയ. അങ്ങനെ ചോദിച്ചു മേടിച്ചതാ ദൈവിക ജ്ഞാനം. അത് മാത്രമാണ് അവന് കിട്ടിയത്? അല്ല, അവിടെ പറയുന്നൊരു പ്രത്യേക പദമുണ്ട്. അവൻ ചോദിച്ച ദൈവത്തിന് പ്രസാദമായി.
ദൈവത്തിന് പ്രസാദകരമായി ചോദിച്ചാൽ ബോണസൂടെ കിട്ടും കേട്ടോ. അവൻ ചോദിക്കാത്ത ശത്രുസംഹാരം, ധനം, മാനം, മാന്യത എല്ലാം ദൈവം ചെയ്തു അവന് നൽകി കൊടുക്കാനിടയായി. തന്നിമിത്തം അവനെ കീർത്തി ദേശത്തെല്ലാം പരന്നു കേട്ടോ. ദാവീദ് ഇങ്ങനൊരു മകനെ ദൈവം ദാനമായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞ് ദേശത്തെ ആമൻ ജാതികളായിട്ടുള്ള രാജാക്കന്മാരെല്ലാം അവനെ ഹല്ലേലൂയ വന്ദിക്കാൻ ബഹുമാനിക്കാനിടയായിത്തീർന്നു. ഈ സമയമാണ് ശെബാരാജ്ഞി ആമേൻ ഇവനെ പരീക്ഷിക്കാനായിട്ട് വലിയ കടമൊഴിയായിട്ട് വരുക. ആമേൻ. ഇവൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ദൈവപ്രവർത്തിക്കായിട്ട് നിലകൊള്ളുന്നൊരു അഭിഷക്തനാണ്. ദൈവം കൊടുത്ത ജ്ഞാനം വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. ആമേൻ. ഒത്തിരി കടമൊഴി എന്നുവെച്ചാൽ ക്രൂക്കട്ടായിട്ടുള്ള ചില ചോദ്യങ്ങളുമായിട്ടാണ് വന്നത്. പക്ഷേ അതിന് മറുപടി കൊടുത്തെന്നല്ല പറയുന്നേ, ഉത്തരം പറഞ്ഞെന്നല്ല പറയുന്നത്, അതിന് സമാധാനം പറഞ്ഞു. ആമേൻ. ചില വളഞ്ഞ ചോദ്യങ്ങൾക്ക് സമാധാനം പറയാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. അവൾ ചോദിച്ചതിനൊന്നിനും എന്ത് ചെയ്തില്ല. ഹല്ലേലൂയ. മറപ്പൊരുളായിട്ടിരുന്നില്ല. ശലോമോൻ അതെല്ലാം ദൈവം പകർന്നു കൊടുക്കാനിടയായിത്തീർന്നു. അങ്ങനെയാണെങ്കിൽ ചില വക്രതയിലൂടെ, ചില ചതിപ്രയോഗങ്ങളിലൂടെ, ചില വളഞ്ഞ വഴികളിലൂടെ ദൈവപൈതലേ ചിലത് നിന്നെ തകർക്കാൻ, ചീറ്റ് ചെയ്യാൻ ഇരുട്ടിൻ്റെ സ്വാധീനങ്ങൾ ശ്രമിച്ചാലും സ്വർഗത്തിലെ ദൈവം നിന്നോട് കൂടെ ഇരുന്ന് അതിനെ അനുഗ്രഹമാക്കി തീർക്കും. വലിയ പരിവാരത്തോടെ വന്ന്, വലിയ മഹത്വത്തോടെ വന്ന്, പക്ഷെ അവിടെ ഉള്ളത് കണ്ടു കഴിഞ്ഞപ്പോൾ തൻ്റെ ഉള്ളത് വെറും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ശബാരാജ്ഞിക്ക് മനസ്സിലാക്കാനിടയായിത്തീർന്നു. ആമേ. ശലോമോൻ അവിടെ ദൈവനാമ മഹത്വത്തിനായിട്ട് ശുശ്രൂഷിക്കാനിടയായിത്തീർന്നു. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ ദൈവശബ്ദത്തെ നമുക്ക് ഏറ്റെടുക്കാം. എന്താണ്? ക്രൂക്കട്ടായിട്ട് വരുന്ന, വളഞ്ഞ വഴിയിലൂടെ വരുന്ന, വക്രതയിലൂടെ വരുന്ന ചിലതിനെ സ്വർഗം നോക്കിക്കോളും, സ്വർഗം കൈകാര്യം ചെയ്തോളും. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങളെ തന്നെ നിൻ്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായിട്ട് താഴ്ത്തി ഏൽപ്പിക്കുന്നു. ഇന്നത്തെ ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ആത്മീക നന്മകളുടെ ദിവസമാക്കി തീർക്കണം. ജീവിതത്തിൽ ഏതൊക്കെ പ്രതികൂലങ്ങളാഞ്ഞിരിക്കുന്നു ആ മണ്ഡലങ്ങളിലെല്ലാം കർത്താവിൻ്റെ ഭയങ്കരമായ കരവും കരുതലും കാണുവാനിടയാകട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിച്ചു മുദ്രയിടുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara.
ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.